ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four Techലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ നാട്ടിലൊരു കുളത്തിൻ്റെ അടുത്താട്ടോ. ഇതിൻ്റെ പേര് കല്ലുകുളം എന്നാണ്. ഈ വെള്ളത്തിൻ്റെ അടിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ട്രാൻസ്പാരൻ്റ് ആണ്. വെയിലൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ അടി കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്നൊരു വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്നൊരു ഹെൽമെറ്റാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ വാട്ടറിൻ്റെ ക്യാൻ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഹെൽമെറ്റാണ് ഇത് ഈ കാണുന്നത്. ഇത് നമ്മളിത് ഇങ്ങനെ ഇട്ട് ക്ലിപ്പൊക്കെ ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് എത്രത്തോളം അയ്യോ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഹെൽമെറ്റ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയതൊന്ന് പോയി കണ്ടുവരാം. മച്ചാമാരെ, അപ്പോൾ നമ്മുടെ പണി തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ഒരു വാട്ടർ ക്യാനാണ്. ഇതിൽ നമ്മൾ ഇത് നമുക്ക് വേണ്ട ഡിസൈൻ നമ്മൾ ആദ്യം ഒരു മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല മൂർച്ചയുള്ളൊരു കത്തി എടുത്തിട്ട് നമ്മുടെ വാട്ടർ can ദേ നമ്മളുടെ വരച്ച ഷേപ്പിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമ്മൾ സേഫ്റ്റി കൂടി നോക്കണം. നല്ല മൂർച്ചയുള്ള കത്തിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കെയർഫുൾ ആയിട്ട് വേണം ചെയ്യാൻ. ഇതൊക്കെ ആരും തന്നെ കെയർലെസ് ആയിട്ട് ചെയ്യരുത്. അപ്പോൾ ദേ നമ്മളുടെ ആ ഒരു വേണ്ട ഷേപ്പിൽ നമ്മൾ ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ബെൽറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ പാൻറ്റിനൊക്കെ നമ്മൾ ഇടുന്ന ക്ലിപ്പ് ചെയ്യുന്ന ബെൽറ്റ് ഇല്ലേ, അത് നമ്മൾ മുറിച്ചെടുത്തേക്കാണ്. അതിൽ ഹോളിട്ട് നമ്മുടെ ആ ഒരു ക്യാനുമായിട്ട് നമ്മൾ നട്ട് ബോൾട്ട് വെച്ചിട്ട് ഇതേ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സൈഡ് ഇതേപോലെ തന്നെ നമ്മൾ വെക്കണം. നമ്മുടെ ഷോൾഡറിലേക്ക് ഇത് ലോക്ക് ചെയ്ത് വെക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തെ ആ ഒരു ക്ലിപ്പുകൾ നമ്മൾ കണക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ ആ ഒരു ബെൽറ്റിൻ്റെ ബാക്കി പോർഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളൊരു സ്ക്രൂ വെച്ചു. അതിലേക്ക് നമ്മൾ ഇതേ നമ്മളുടെ ആ ഒരു ബെൽറ്റിൻ്റെ പീസ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതും നമ്മൾ നട്ട് ബോൾട്ട് ഇട്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ക്ലിപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ഷോൾഡറിൻ്റെ ഇടയിൽ കൂടി ഈ രണ്ട് ബെൽറ്റുകൾ ഇട്ട് നമുക്ക് ക്ലിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഓക്സിജൻ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോർഷനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ഹോൾ നമ്മളിട്ട് അത് വലുതാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ഹോൾഡർ, അതായത് ഓസ് കണക്ടർ വെക്കാനുള്ള ആ ഒരു ഹോൾഡർ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ എയർ സീൽഡ് ആയിട്ടിരിക്കാനായിട്ട് വാഷറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ദേ നല്ല രീതിക്ക് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയായി മച്ചാമാരെ. അങ്ങനെ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെൽമെറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടില്ലേ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ എയർ കൊടുക്കാൻ പോകുന്നത്. അതായത് വെള്ളത്തിൻ്റെ അടിയിൽ പോകുമ്പോൾ നമുക്ക് ഫ്രഷ് എയർ കൊടുക്കാനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ് ഈ ഒരു ചെറിയ കണക്ടർ. ഇതിലേക്ക് നമ്മുടെ ഗാർഡൻ ഹോസ് നമ്മൾ കണക്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഗാർഡൻ ഹോസുമായിട്ട് ഇതേ ഒരു എയർ പമ്പ് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം അല്ലെങ്കിൽ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ ചൂടാവും അതിൻ്റെ ഉള്ളിലുള്ള എയർ. അപ്പോൾ നമ്മളിതേ ഇതിലേക്ക് നമ്മുടെ ഗാർഡൻ ഹോസ് ദേ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കണം. ഓക്കേ, അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ ഓസ് നമ്മൾ കണക്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇതേ കണ്ട ഞാൻ ദേ പറഞ്ഞു മാതിരി നമ്മുടെ ഓസുമായിട്ട് ഇത് ഇവിടെ കണക്റ്റഡ് ആണ്. നമ്മൾ ഈ ഒരു പമ്പിൽ അടിക്കുന്ന സമയത്ത് എന്തുണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പോകുമ്പോൾ ഇതിലേക്ക് വെള്ളം കയറിയാലും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു എയറിന് ഒരു സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പമ്പ് കൂടി വെക്കുന്നത്. സംഭവം എത്രത്തോളം സക്സസ് ആവുന്ന നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. മച്ചാൻ, അപ്പോൾ നമ്മുടെ പമ്പ് ചെയ്യാനുള്ള ആളെ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. കിരൺ മച്ചാനാണ് പമ്പ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റിനെ എടുത്ത് നമ്മുടെ ബോഡിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. സംഭവം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ് ആണ്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞു വരും. അപ്പോൾ ഇത് നമ്മുടെ ക്ലിപ്പ് ചെയ്ത് നമ്മുടെ ചെസ്റ്റായിട്ട് ഇത് ബന്ധിപ്പിക്കാനാണ് നമ്മൾ ഇതേ രണ്ട് ബെൽറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടാ. അപ്പോൾ ഇതേ സംഭവം നമ്മൾ സെറ്റ് ചെയ്തു കണ്ട. ഇതിന്റെ മുകളിൽ കൂടി എയർ വരാനുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴേ അടിച്ചോടാ, നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ മച്ചാന്മാരെ ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കാം എന്താവും എന്നുള്ള കാര്യം. ഇപ്പൊ ദേ വെള്ളത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴേ ഇവിടെ കല്ലുമൊക്കെ നല്ല പായലാണ്, പുൽപ്പായലാണ്. അപ്പൊ സംഭവം നമ്മളത് വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കാം. അയ്യോ, ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്ക് വെള്ളത്തിലേക്ക് താഴാനായിട്ട് പറ്റണില്ല. വെയിറ്റ് ഇല്ലാത്ത കാരണം വെള്ളത്തിലേക്ക് താഴാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണ്ടി വരും. പണിപാളി മച്ചാമാരെ, പണിപാളി, ചെറിയായിട്ട് പണിപാളി മച്ചാമാരെ. നമ്മള് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ ഇതിൻ്റെ ഉള്ളിൽ എയർ ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നില്ല. അപ്പൊ നമുക്കിത് ഇറങ്ങാൻ പാകത്തിന് എന്തെങ്കിലും ഒരു വെയിറ്റ് കൊടുക്കണം. നമ്മുടെ ബോഡിയിൽ ഒരു വെയിറ്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. അതൊന്ന് നോക്കാം നമുക്ക്. അപ്പൊ മച്ചാമാരെ, അതിനുള്ള സൊല്യൂഷൻ ആണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു ബാഗും ഒരു കല്ലും ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടി സെറ്റ് ആവും. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ബാഗും കല്ലും സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നമ്മളുടെ കല്ലെടുത്ത് നമ്മൾ ബാഗിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറോ ഇല്ലെന്ന് എനിക്ക് അറിയില്ല. ഇതിന്റെ വലിപ്പമുണ്ട്, കയറിയിട്ടുണ്ട് മച്ചാമാരെ. അപ്പൊ സംഭവം ഇനി നമുക്ക് ലോക്ക് ചെയ്യാം. ഇതിന്റെ വള്ളിക്ക് ഇത് താങ്ങാനുള്ള ബലം ഉണ്ടാവുന്നു നമുക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ ദേ വെള്ളത്തിലേക്ക് താന്നു പോകാനുള്ളൊരു വെയിറ്റ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. എൻ്റെ മാതാവേ, നമ്മൾ വിചാരിക്കണ കേട്ടോ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. വെള്ളത്തിൽ ഇറങ്ങിയിട്ട് തന്നെ നമ്മുടെ ബോഡിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നല്ല വെയിറ്റ് ആയിട്ടുണ്ട് ഇത്. ഓ, നമ്മുടെ ബാഗ് ഒറ്റയ്ക്ക് ഞാൻ എടുത്ത് തോളത്തിടാൻ നോക്കിയാ സെറ്റ് ആവില്ല. അപ്പൊ നമ്മുടെ പിള്ളേരെ കൊണ്ട് എടുപ്പിക്കുകയാണ്. വിട്ടു നോക്കിയടാ. ഓ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോ ഇനിയിപ്പോ എന്തായാലും വെള്ളത്തിൽ താന്നു പോകുമെന്ന് വിചാരിക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ സാധനം സെറ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ ഇറങ്ങാം. മച്ചാമാരെ, അപ്പൊ നമ്മളുടെ അടുത്ത റൗണ്ട് ടെസ്റ്റിംഗ് ആണ്. ഇത്തവണ നമ്മൾ വെയിറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് ബോഡിയിൽ. ഇത്തവണ എന്താവും നോക്കാട്ടോ നമുക്ക്. ദേ വെള്ളത്തിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, നേരത്തെ അത്ര കംഫർട്ടായിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല ഇത്തവണ, കാരണം നമ്മുടെ ബോഡിയിൽ എക്സ്ട്രാ വെയിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ അധികം വെയിറ്റ് തോന്നണില്ല കേട്ടോ. ഓക്കെ, നമ്മളത് ഇങ്ങോട്ട് പോരെയാണ്.
മച്ചാന്മാരെ, അപ്പോൾ ദേ ഇനി വെള്ളത്തിന്റെ അടിയിലത്തെ കാഴ്ചകളാണ്. ഇപ്പൊ നമ്മുടെ ബാഗിൽ നമ്മളത് വെയിറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് അടിയിലേക്ക് അത്ര കറക്റ്റായിട്ട് പോവാൻ പറ്റുമോ ഇല്ലയെന്നും അറിയില്ല. ഇനിയിപ്പോൾ വെള്ളത്തിന്റെ അടിത്തട്ടിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താനുണ്ട്. ഇപ്പൊ നമുക്ക് മൂക്കി കൂടെ വായി കൂടെ എയർ ശ്വസിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുറച്ച് കുഞ്ഞു മീനുകളൊക്കെ പോകുന്നത് കാണാൻ പറ്റും. കണ്ട, നമ്മളുടെ എയർ സപ്ലൈ ഒക്കെ തരുന്നുണ്ട്. നമുക്ക് വെയിറ്റ് കുറച്ചും കൂടി വേണ്ടി വരും.
ഇത് നല്ല രസമാണ് മച്ചാമാരെ വെള്ളത്തിലത്.
അപ്പോൾ ഇത് നമ്മളുടെ വെയിറ്റിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വെയിറ്റ് വേണം തോന്നുന്നു. കണ്ട, കുഞ്ഞു മീനുകളൊക്കെ ഇടയ്ക്ക് നമ്മുടെ കൺമുന്നിന്റെ ക്യാമറയുടെ ഇടയിൽ കൂടി പോകുന്നത് കാണാൻ പറ്റും.
ഇവിടെ നോക്കി, ഇതിനുള്ളില് വെള്ളം കയറിയിട്ടില്ല ഇപ്പോഴും.
കാറ്റടിക്കട്ടാ.
ഞാനെങ്ങനെ തിരിച്ചിവിടെ എത്തിയേ? അയ്യോ എടാ, ഒരു കല്ലിന്റെ കഷ്ണോടെ കൊണ്ടോണ്ട് വരും ഞാൻ.
ഏ
അവിടെ താഴുന്നില്ല.
ആ ബാഗിലൊക്കെ സ്പേസ് ഇല്ല.
വേറെ എന്തിട്ട് ചെയ്യാ?
നെഞ്ചത്തോരണം വെച്ച്
ഏ നോക്കട്ടെ ഞാൻ. എടാ ഇവിടെ വേറെ കല്ലടിയിലുണ്ടാ നോക്കിയാടാ പിടിക്കാൻ പറ്റിയത്.
അടിയിലെ കല്ലുണ്ട്,
ഏ
ഞാൻ നെഞ്ചത്തെടുത്ത് പോയി.
അടി കല്ലുണ്ട്, അവിടെയുണ്ട്.
മച്ചന്മാരെ, ഇപ്പൊ ദേ നമ്മുടെ കല്ലും കൊണ്ട് നമ്മൾ വെള്ളത്തിന്റെ അടിയിലേക്ക് ഇറങ്ങാണ്. ഈ ഒരു സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് താഴേക്ക് പോകാൻ പറ്റിയിട്ട് ഇപ്പോഴാണ് നമ്മുടെ വെയിറ്റ് ഒക്കെ ബാലൻസ്ഡ് ആയത്. സംഭവം ശരിക്കും വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വെള്ളത്തിന്റെ അടിയിലൊക്കെ പോയി ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഫുൾ ബോഡി വെള്ളം നനഞ്ഞിടക്കുമ്പോഴും നമ്മളുടെ ആ ഒരു മുഖത്ത് മാത്രം വെള്ളം വരാതെ അടിത്തട്ടിലെ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റും. കുഞ്ഞു മീനുകളൊക്കെ പോകുന്നതും അതുപോലെ തന്നെ ആ കോമളകൾ വരുന്നതും വെള്ളത്തിന്റെ അടിത്തട്ടിലെ കാഴ്ചകളും എല്ലാം കൂടി അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. കുഞ്ഞു മീനുകളൊക്കെ നമ്മളിതേ പുതിയ ഏതോ ഒരു ജീവി വന്നത് കണ്ട പോലെയാ നിൽക്കുന്നത്.
അടി പോയി കിടക്കണല്ലേ, കൊള്ളാലോ പരിപാടി.
സംഭവം നോക്കി, കുഞ്ഞുമീനുകളൊക്കെ കൂടി നല്ല രസമൊക്കെ കാണാനായിട്ട്. ഇപ്പൊ നമ്മള് വെള്ളം ഇത്തിരിയും കൂടി ആഴമുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ചെവിയിൽ കുറച്ചുകൂടി പ്രഷറൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ ഒരു സൂര്യന്റെ വെട്ടമുള്ള സമയത്തായിരിക്കാം നമുക്ക് നല്ല രസമായിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുക. ഇനി നമ്മൾ ചെയ്തു നോക്കാത്തൊരു കാര്യമുണ്ട്, നമ്മളുടെ വെള്ളത്തിന്റെ അടിയിൽ കൂടെ നമ്മൾ ഇതുവരെ നടന്നു നോക്കിയില്ല. നമുക്കൊന്ന് പതിയെ നടന്നു നോക്കിയാലോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ നമ്മളുടെ കല്ലിപ്പോഴും നമ്മൾ കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ആ ഒരു വെയിറ്റ് കിട്ടാനായിട്ട് നമ്മൾ പതിയെ ദേ കാലുകൊണ്ട് തള്ളി തള്ളി നടന്നു നോക്കാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ഇത്. കാരണം നമുക്ക് വെള്ളത്തിന്റെ അടിത്തട്ട് കണ്ട് നിൽക്കാൻ പറ്റും. അടിപൊളിയാണത്.
നീ ഒന്ന് കാറ്റടി നിർത്തിയേ, കാറ്റടി നിർത്തിയേ. പിന്നെ അതിനുള്ളിൽ കാറ്റുണ്ടാവില്ല ശരിക്കും. അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞാണ്.
അയ്യോ മച്ചാമാരെ, കുറെ നേരം നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ തന്നെയായിരുന്നു. ഇനി ഒന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാട്ടാ. അയ്യോ ഗോപ്രോയോ അടിയിലുണ്ട്. അയ്യോ മച്ചാമാരെ, സംഭവം അടിപൊളിയാട്ടാ. ഇതിന്റെ അടിയിൽ പോയിരുന്ന് കുറെ കാഴ്ച കാണാൻ പറ്റും. കുറെ നേരം നമുക്ക് വെള്ളത്തിന്റെ അടിയിൽ തന്നെ ഇരിക്കടാ. എന്തിനാ അടിച്ചോണ്ടിരിക്കണേ, മതി. സംഭവം അടിപൊളിയാട്ടാ നമ്മുടെ ഈ ഒരു ഹെൽമെറ്റ്. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. സംഭവം എന്തിനാ എയർ അടിക്കണേന്ന് പോലെ അറിയാണ്ട് ചുമ്മാ ഇരുന്ന് എടാ ഇത് താഴത്ത് മാത്രം അടിച്ചാൽ മതി. നമ്മൾ ഈ എയറിന്റെ സെറ്റപ്പ് വെച്ചേക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളുടെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് തന്നെ ശ്വസിച്ച് അതന്നെ പുറത്തേക്ക് ഇട്ട് വിട്ട് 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 അതിൻ്റെ ഉള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടും. അതില്ലാണ്ട് ഫ്രഷ് ആയിട്ടുള്ള എയർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പമ്പ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഷ് എയർ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ ആ ഒരു പ്രഷർ കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മുടെ ആ ഒരു എയർ നിൽക്കും, അല്ലെങ്കിൽ വെള്ളം കയറി മുകളിലേക്കൊക്കെ വരും നമ്മൾ ഹോൾ ഇട്ടേക്കണ കാരണം. അപ്പോൾ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു പമ്പ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഭവം കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനത്തെ കുളം കാര്യങ്ങളൊക്കെ അടി പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷെ അതും പറഞ്ഞിട്ട് ഇത് പുഴയിലോ കടലിലോ ഒന്നും യൂസ് ചെയ്യരുത്. കാരണം വേണ്ടത്ര സേഫ്റ്റിയിലൊന്നും അല്ല ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ആരും തന്നെ അനുകരിക്കരുത്. ഇത് ജസ്റ്റ് കുഞ്ഞി കുളങ്ങളിലൊക്കെ നമുക്ക് അടിത്തട്ട് കാണാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതലായിട്ടൊന്നും നമ്മൾ ഇതിനെ എക്സ്പെക്ട് ചെയ്യരുത്. ആരും അപകടങ്ങൾ ഉണ്ടാക്കരുത്. അപ്പോൾ മച്ചാൻ പറയുന്നത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിൽ ലഭിക്കാനായിട്ട് M four Tech YouTube channel subscribe ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാൻ ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ നമ്മുടെ ക്യാമറ മച്ചാൻ പ്രവീൺ, നമ്മുടെ പിള്ളേരുടെ ഒപ്പം it's me Jio Joseph signing out.